അങ്ങനെ കുറേ നാളിന് ശേഷമാണ് വീട്ടിൽ പൂള വാങ്ങിച്ചത്. പൂള വാങ്ങിയാൽ ഞങ്ങൾ സാധാരണയായിട്ട് രാവിലെയാണ് ഉണ്ടാക്കാറ്, പുഴുക്കായിട്ടുണ്ടാക്കും, ചെറുപയറും വാഴയ്ക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറേ ആയി ഇങ്ങനെ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂളയുടെ തോലെല്ലാം കളഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മണ്ണെല്ലാം പിടിച്ച് കിടന്ന് അതെല്ലാം ഒന്ന് വൃത്തിയാവേണ്ടതുണ്ട്. പിന്നീട് വൈകുന്നേരം ആയപ്പോഴാണ് എടുത്തെല്ലാം കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് പിന്നീട് കുക്കറിലിട്ട് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് 2 വിസിലിനാണ് വേവിച്ചത്. 2 വിസിലിനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കും ഒരു വിസിൽ മതിയായിരുന്നു എന്ന് തോന്നുകയാണ്. നല്ലോണം വെന്ത് നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ല പൂളയാണ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല പൊടിയുള്ള പൂളയാണ്. പിന്നെ അതിന് ചമ്മന്തിയായിട്ട് പച്ചമുളക്, ചെറിയുള്ളി, ഉപ്പ് ഇത്രയുമാണ് ഇട്ടിട്ടുള്ളത്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതില്ലാത്തതുകൊണ്ട് 2 പച്ചമുളകാണ് ഇട്ടത്. പിന്നെ കുറച്ച് പുളി, ഇതെല്ലാം കൂടി മിക്സിയിൽ അരച്ച് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കിയ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കാച്ചേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു ചെറിയൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുകയാണ്. വീഡിയോസ് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. നമ്മൾ ഡെയിലി വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഫുഡിൻ്റെ വീഡിയോസാണ് ഞാൻ ഇടാറുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരുപാട് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.